എസ് ഐ ആർ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് താലൂക്ക് വികസന സമിതി. എസ് ഐ ആർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ഇതിൽ നിലവിലുള്ള പുരോഗതി വിവരം തഹസിൽദാർ യോഗത്തിൽ അവതരിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പുതിയ ഭരണസമിതി അധ്യക്ഷന്മാർ നിലവിൽ വന്നതിനു ശേഷമുള്ള ആദ്യത്തെ താലൂക്ക് വികസന സമിതി യോഗമാണ് ചേർന്നത്. ചങ്ങരംകുളം ടൗൺ സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ പാർക്കിംഗ് സ്ഥലം അനുവദിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. തവനൂർ പഞ്ചായത്തിലെ കസ്തൂർബ ബാലികാ സദനത്തിലെ മരങ്ങൾ അനധികൃതമായി മുറിച്ചു കടത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് വസ്തുതകൾ പുറത്തുവരണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജലജീവ മിഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊളിച്ചുമാറ്റിയ പൊതുമരാമത്ത് റോഡുകളിലെ പ്രവർത്തികൾ അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളിൽ പല മേഖലകളിലും ജലക്ഷാമം അനുഭവപ്പെടുന്നതായും ഇത് അടിയന്തരമായി പരിഹരിക്കണമെന്നും കുടിവെള്ളം ശുദ്ധീകരിക്കുമ്പോൾ ആവശ്യമായ അളവിൽ മാത്രമേ ക്ലോറിനേഷൻ നടത്താവൂ എന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ponnani താലൂക്കിന്റെ പല മേഖലകളിലും തെരുവുനായ ശല്യം അതിരൂക്ഷമാണെന്നും അതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഈഴുവത്തിരുത്തി, തവനൂർ കൃഷി ഓഫീസുകളിൽ അടിയന്തരമായി കൃഷി ഓഫീസറെ നിയമിക്കണമെന്നും കാലടി വില്ലേജ് ഓഫീസിൽ സ്ഥിരം വില്ലേജ് ഓഫീസറെ നിയമിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ponnani നഗരസഭാ chairperson C V Sudha, Perumpadappu block panchayat president Reena Ismail, Edappal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു, മാറഞ്ചേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഖദീജ മൂത്തേടത്ത്, കാലടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുഞ്ഞാപ്പ, തഹസിൽദാർ സുജിത് എന്നിവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
അതാത് ലോക്കൽ ബോഡികൾ ആ ഡ്രെയിനേജുകൾ ക്ലിയർ ക്ലിയർ ക്ലീൻ ചെയ്യാനോ അതല്ലെങ്കിൽ റിപ്പയർ ചെയ്യാനോ അവർ ഫണ്ട് ചെലവാക്കുന്നില്ല. അത് പി ഡബ്ല്യു ഡി നിർമ്മിച്ചതായ കാരണം പി ഡബ്ല്യു ഡി തന്നെ അത് ചെയ്യണം. അപ്പോൾ ponnani, ഇപ്പം ഞാൻ ponnani ബസ് സ്റ്റാൻഡിൽ ഈ ഒരുപാട് സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടി വിദ്യാർത്ഥികളൊക്കെ വരുന്നൊരു സ്ഥലത്ത് ഒരു സ്ലാബ് പൊട്ടിക്കിടന്നിട്ട് ഏകദേശം ഒരു ഒരു ഇരുപത് ദിവസത്തിലധികമായി. അപ്പോൾ അടിയന്തരമായിട്ട് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ഇത്തരത്തിലുള്ള നിങ്ങൾ നിർമ്മിച്ച ഡ്രെയിനേജുകളുടെ കാലപ്പഴക്കം ഒന്ന് പരിശോധിക്കണം. അത് ക- പ- പ- ഒരു ഒരുപാട് വാഹനങ്ങളും ഒരുപാട് ആളുകളും നടന്നു പോകുന്ന സാധനമായത് മറ്റേ നടപ്പാതായത് കൊണ്ട് തന്നെ അതിൽ എന്ത് അപകടം വന്നു കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് ഇപ്പൊ കോഴിക്കോടൊക്കെ നടന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു അപകടം വരുന്നതിന് മുമ്പ് അത്തരത്തിലുള്ള ഡ്രെയിനേജുകളുടെ കാലപ്പഴക്കം, അങ്ങനെ പൊട്ടിയ സൈഡുകൾ പൊട്ടി കിട- പൊട്ടിക്കിടക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അടിയന്തരമായിട്ട് അതൊന്ന് നിങ്ങളൊരു എസ്റ്റിമേറ്റ് തയ്യാർ എടുത്ത് അത് അടിയന്തരമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിൽ നിന്ന് സമർപ്പിക്കണം.
മക്കളെ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടില്ല കംപ്ലീറ്റ് കട്ടിലും ജനലും ഫ്രീ ആയിട്ടുണ്ട് കിട്ടിയാലോ? അത് തേക്കിന്റെ ഒക്കെ കേട്ടാ, ഒന്ന് കണ്ടോക്കി. ഇനിയിപ്പോ വീട് പണി കഴിഞ്ഞവരാട്ടെ, വിഷമിക്കണ്ട. കാരണം എന്താ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഫർണിച്ചർ ഫ്രീ ആട്ടാ. വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇന്നത്തെ കാലത്ത് ആരാടോ ഇതുപോലത്തെ ഓഫറൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക? നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും വീട് പണി മറ്റും നടക്കുകയാണ്. അങ്ങനെ ആകുമ്പോ കമ്പി ആവശ്യം വരും. എന്നാ കമ്പി എടുക്കൽ മക്കളെ ഇവിടുന്ന് ആയിക്കോട്ടെ. കാരണം ഇരുന്നൂറ്റമ്പത് കിലോ ടി എം ടി എടുക്കുന്നവർക്ക് ഒരു കൂപ്പൺ ഇവിടെ നിന്ന് കിട്ടും. അതാണ്ട് എഴുതിയിട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസം കൂടുമ്പോഴത്തിന് നറുക്കെടുപ്പ് വരും. വിജയ കാത്തിരിക്കണാണെങ്കിലോ ബമ്പർ പ്രൈസ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ കട്ടില ജനൽ. ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ വാതിലുകൾ, ജനൽപ്പൊളിക എന്ന് വേണ്ട ഏതാ നിങ്ങൾക്ക് തീരുമാനിച്ചെടുക്കാം. ഇനിയിപ്പോ വീട് പണി മൊത്തം പൂർത്തീകരിച്ചൊരു വ്യക്തിയാണെങ്കിലോ അയാളുടെ വീട്ടിലേക്ക് ആവശ്യമായ നോർമൽ ഫർണിച്ചറുകൾ എല്ലാം നിങ്ങൾക്ക് തരും.
ഗ
ഇവർ ചെയ്യുന്ന ബ്രാൻഡ് ആണെങ്കിലോ കള്ളിയത്തിന്റെ ഭാരത് ടി എം ടി അതുപോലെ തന്നെ പാരഗൺ ടി എം ടി ആണ്.
ട
അഞ്ഞൂറ് കിലോ പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിലോ ഫ്രീ ഡെലിവറി സർവീസും ഉണ്ട്.
ട്
വീട് പണി നടക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്നാണ് ഷെയർ ചെയ്ത് കൊടുത്താൽ. അപ്പൊ ഇങ്ങനെ വേഗം വിട്ടോ.
ഇ.
ലൊക്കേഷൻ നമ്മളെ ponnani മുക്കൂട്ടകലാണ്, ഭാരത് പെട്രോളിയത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ന്യൂ ponnani ട്രേഡേഴ്സ്.